അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയമുള്ളവരെ, ഈ ലോകത്തെ ഏറ്റവും ഉത്കൃഷ്ടമായ തൊഴിലേതാണ്? അത് മഹാന്മാരൊക്കെ പറയുകയാണ്, അത് അധ്യാപനമാണ്. അധ്യാപനം എന്നാൽ എന്താണ്? അധ്യാപനം എന്ന് പറഞ്ഞാൽ നന്മയുടെ കൈമാറ്റമാണ്. നമ്മുടെ സ്കൂളുകളിൽ, നമ്മുടെ മദ്രസകളിൽ, നമ്മുടെ കോളേജുകളിൽ, മറ്റു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ ഈ അധ്യാപനം നടക്കുന്നുണ്ട്. പക്ഷേ അവിടെയൊക്കെ നന്മയുടെ കൈമാറ്റം നടക്കുന്നുണ്ടോ? ഏറ്റവും വലിയ വിദ്യാഭ്യാസ സ്ഥാപനം ഏതാണ്? അത് നമ്മുടെയൊക്കെ വീടാണ്. നമ്മുടെയൊക്കെ വീട്ടിൽ നമുക്ക് ആദ്യം വലത് കൈ ഏതാണ് പഠിപ്പിച്ച്, ആരാ പഠിപ്പിച്ചു തന്നത്? നമ്മുടെ ഉമ്മയാണ് അല്ലെങ്കിൽ അമ്മയാണ്. മൂക്ക് പഠിപ്പിച്ചു തന്നത്, കണ്ണ് പഠിപ്പിച്ചു തന്നത്, ഇതെല്ലാം നമ്മുടെ വീടാകുന്ന ആദ്യ വിദ്യാലയമാണ്. ഇവിടെയൊക്കെ ഞാൻ അധ്യാപനം കൊണ്ട് ഉദ്ദേശിച്ചത് ഒരു മനുഷ്യന്റെ നാനാ തുറയിലുമുള്ള അവൻ്റെ ഇടപെടലുകളാണ്. വീട് അതൊരു പാഠശാലയാണ്, കൂട്ടുകാർ മറ്റൊരു പാഠശാലയാണ്, അതുപോലെ തന്നെ നാട്ടുകാർ അതൊരു മറ്റൊരു പാഠശാലയാണ്, മദ്രസ അതൊരു പാഠശാലയാണ്, സ്കൂൾ അതൊരു പാഠശാലയാണ്, കോളേജ്, ഇതെല്ലാം പാഠശാലകളാണ്. ഇവിടെയൊക്കെ നടക്കുന്നത് അധ്യാപനമാണ്. അധ്യാപനം നടക്കണമെങ്കിൽ അവിടെ നിർബന്ധമായും രണ്ട് കാര്യങ്ങളുണ്ടായിരിക്കണം. ഒന്ന് ഡിസിപ്ലിനാണ്. എന്താ ഡിസിപ്ലിൻ? ഡിസിപ്ലിൻ എന്താണെന്ന് നമ്മൾ ഗൂഗിൾ മാഷോടൊന്ന് ചോദിച്ചു നോക്കൂ, അദ്ദേഹം പറഞ്ഞു തരും. The principle of training people to obey the rules. The principle of training people to obey rules. നിയമങ്ങൾ അനുസരിക്കാൻ വേണ്ടി മനുഷ്യരെ പാകപ്പെടുത്തുന്ന പരിപാടിയുടെ പേരാണ് ഡിസിപ്ലിൻ, അച്ചടക്കം. ഈ അച്ചടക്കം കൊണ്ട് അർത്ഥമാക്കുന്നത് എന്താണ്? അച്ചടക്കത്തിന്റെ വിശകലനത്തിൽ നമുക്ക് പലപ്പോഴും തെറ്റിപ്പോകുന്നുണ്ടോ?
ഒരു വീട്ടിൽ അച്ചടക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾ ഇങ്ങനെ മൂലക്ക് മിണ്ടാതിരിക്കലാണോ? അല്ല. ഒരു ക്ലാസ്സിലെ അച്ചടക്കം എന്ന് പറഞ്ഞാൽ എന്താണ്? കുട്ടികൾ അനങ്ങാതെ ഇങ്ങനെ മിണ്ടാതിരിക്കലാണോ? അല്ല. അവിടെ പഠനാർഹമായ കാര്യങ്ങൾ നടക്കണം. പഠനാർഹമായ കാര്യങ്ങൾ എന്ന് പറഞ്ഞാൽ എന്താണ്? Done deliberately with a purpose in mind. മനസ്സിൽ ഒരു ലക്ഷ്യം വേണം. ആ ലക്ഷ്യത്തിനനുസൃതമായ വഴിയിലേക്ക് മറ്റുള്ളവരെ കൊണ്ടുപോകണം. അപ്പോഴാണ് അവിടെ പഠനം നടക്കുന്നത്. പഠനം നടക്കണമെങ്കിൽ ഒബീഡിയൻസ് വേണം, അനുസരണ വേണം. എന്താ അനുസരണ എന്ന് പറഞ്ഞാൽ എന്താണ്? Obedience is a behaviour that is respectful and mindful of rules and laws. അനുസരണ എന്ന് പറഞ്ഞാൽ അതൊരു സ്വഭാവമാണ്. സ്വഭാവം ആക്കിയെടുക്കണം. വീടുകളിൽ മക്കൾ മാതാപിതാക്കളെ അനുസരിക്കുന്നത് അത് മക്കളുടെ സ്വഭാവമായി മാറണം. ഈ കുട്ടികൾ അവർക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം മിമിക്രിയാണ്. മിമിക്രി എന്ന് പറഞ്ഞാൽ മറ്റുള്ളവരെ അനുകരിക്കുക. അപ്പോൾ മാതാപിതാക്കൾ അവരോടിങ്ങനെ വലിയ ശബ്ദത്തിൽ കൂടുതൽ ഇങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. അവരെന്ത് ചെയ്താൽ മതി? അവർ അവരുടെ മുതിർന്നവരെ അനുസരിച്ചാൽ മാത്രം മതി. തൻ്റെ പിതാവിനെ അംഗീകരിക്കുന്നത്, അനുസരിക്കുന്നത് മക്കൾ കാണണം. തൻ്റെ മാതാവിനെ സ്നേഹിക്കുന്നത്, തൻ്റെ മാതാവിനെ പരിഗണിക്കുന്നത് മക്കൾ കാണണം. എങ്കിൽ മാത്രമേ സ്നേഹം, അനുസരണ, ബഹുമാനം, നന്ദിബോധം ഇതെല്ലാം കൊടുക്കുന്നവർക്ക് മാത്രമേ കിട്ടുള്ളൂ. കൊടുക്കാത്തവർക്ക് കിട്ടൂല. നിങ്ങൾക്ക് എത്രമാത്രം ബഹുമാനം വേണോ അത്രമാത്രം ബഹുമാനം നിങ്ങൾ കൊടുക്കണം. നിങ്ങളോട് മറ്റുള്ളവർ മാന്യമായി പെരുമാറണമെന്ന് നിങ്ങൾക്ക് ആഗ്രഹമുണ്ടോ? നിങ്ങൾ ആദ്യം മറ്റുള്ളവരോട് മാന്യമായി പെരുമാറണം. നിങ്ങൾ എത്ര കണ്ട് ഒരാളോട് thank you പറഞ്ഞു നോക്കൂ, മറ്റുള്ളവരോട് thank you പറഞ്ഞു നോക്കൂ, അതിനനുസരിച്ച് നിങ്ങൾക്ക് നന്ദി കിട്ടിക്കൊണ്ടിരിക്കും. നിങ്ങൾ മറ്റുള്ളവരെ സഹായിച്ചുകൊണ്ടേയിരിക്കൂ, നിങ്ങൾക്ക് നിങ്ങൾ പ്രതീക്ഷിക്കാത്ത രൂപത്തിൽ സഹായം വന്നുകൊണ്ടേയിരിക്കും. അപ്പോ ബഹുമാനമായാലും സ്നേഹമായാലും ചില ആളുകൾ പരാതി പറയും. ഇവിടെ കൗൺസിലിങ്ങിന് വരുമ്പോൾ പ്രത്യേകിച്ച് ദമ്പതികൾ, കുടുംബജീവിതത്തിൽ സ്നേഹമില്ല എന്ന് പറയും. അങ്ങനെ പരാതിപ്പെടുന്നവർ ആദ്യം മനസ്സിലാക്കുക, തനിക്ക് മറ്റുള്ളവരുടെ സ്നേഹം കിട്ടാൻ ആവശ്യമായ സ്നേഹം ഞാൻ കൊടുക്കുന്നില്ല എന്ന് മനസ്സിലാക്കുക. ഒരു ഇൻട്രോസ്പെക്ഷൻ, ഒരു സെൽഫ് എക്സാമിനേഷന് നമ്മൾ തയ്യാറാവണം. നമുക്ക് പരാതി പറയാൻ മാത്രമേ നേരുള്ളൂ. അവകാശങ്ങൾ നേടിയെടുക്കാനാണ് നമ്മുടെ പരിശ്രമം. കടമകൾ നിർവഹിക്കാൻ നമ്മൾ മറന്നു പോകുമ്പോൾ നമുക്ക് കിട്ടേണ്ട അവകാശങ്ങൾ തടയപ്പെടും. ഒരു ചെറിയ ഉദാഹരണം പറഞ്ഞാൽ, ഒരു മുസ്ലിമായ മനുഷ്യൻ, അയാളേറെ ബഹുമാനിക്കുന്ന ഒന്നാണ് പള്ളി. ഈ പള്ളിയിലേക്ക് അദ്ദേഹം മടക്കി കുത്തിയാണ് കടന്നു ചെല്ലുന്നതെങ്കിൽ, ഇയാള് പള്ളിയിലെ നിസ്കാരം കഴിഞ്ഞ് വീട്ടിലേക്ക് ചെല്ലുമ്പോൾ ഇയാളെ മുന്നിൽ മടക്കി കുത്തി നിൽക്കുന്ന മകനെ കാണാൻ കഴിയും, അല്ലെങ്കിൽ കാലും കാലും കയറ്റി ഇരിക്കുന്ന മകനെ കാണാൻ കഴിയും. അതെന്തേ? അവിടെ കൊടുക്കാതിരുന്നപ്പോ ഇവിടെ കിട്ടേണ്ടത് തടയപ്പെട്ടതാണ്. എൻ്റെ പ്രിയമുള്ളവരെ, ജീവിതം എന്ന് പറഞ്ഞാൽ അതൊരു ബിസിനസ്സാണ്. അതെ, എത്ര കണ്ട് നിങ്ങൾ മുതൽ മുടക്കുന്നുവോ അതിൻ്റെ പതിന്മടങ്ങ് ലാഭമായി തിരിച്ചു വരും. പക്ഷെ നമ്മൾ ആരും മുതൽ മുടക്കാൻ തയ്യാറില്ല. നമ്മൾക്കിടെ കണ്ണു വെറും ലാഭത്തിലാണ്. അപ്പോഴാണ് നമ്മുടെ ജീവിതമായ ബിസിനസ്സുകൾ അമ്പേ പരാജയങ്ങളായി മാറുന്നത്. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, സ്നേഹം ആവശ്യമുള്ളവർ അത് കൊടുക്കാൻ തയ്യാറാവുക. ബഹുമാനം ആവശ്യമുള്ളവർ അത് കൊടുക്കാൻ തയ്യാറാവുക. സമ്പത്ത് ആവശ്യമുള്ളവർ അത് കൊടുക്കാൻ തയ്യാറാവുക. There is no other shortcut. എൻ്റെ പ്രിയപ്പെട്ടവരെ, അപ്പൊ ഈ പോയിന്റിലേക്ക് നമ്മുടെ ശ്രദ്ധയും മനസ്സും ജീവിതവും നമ്മൾ കൊണ്ടുവരികയാണെങ്കിൽ നമുക്ക് സമാധാനം ഉണ്ടാകും, സന്തോഷം ഉണ്ടാകും, സമ്പത്തുണ്ടാകും, മനസ്സമാധാനം ഉണ്ടാകും, ശാന്തി ഉണ്ടാകും. നമ്മുടെ മനസ്സിലൊക്കെ ശാന്തിയും സമാധാനം ഉണ്ടെങ്കിൽ നമ്മുടെ അയൽവാസികളിൽ സമാധാനം ഉണ്ടാകും. അയൽവാസികളിൽ സമാധാനം ഉണ്ടാകുമ്പോൾ നാട്ടിൽ സമാധാനം ഉണ്ടാകും. നാട്ടിൽ സമാധാനം ഉണ്ടാകുമ്പോൾ സ്റ്റേറ്റിൽ സമാധാനം ഉണ്ടാകും. സ്റ്റേറ്റിൽ സമാധാനം ഉണ്ടായാൽ രാജ്യത്ത് സമാധാനം ഉണ്ടാകും. രാജ്യത്ത് സമാധാനം ഉണ്ടായാൽ അങ്ങനെ ലോകത്ത് സമാധാനം ഉണ്ടാകും. വേറെ ഷോർട്ട് കട്ടുകളൊന്നുമില്ല. അതുകൊണ്ട് എൻ്റെ പ്രിയപ്പെട്ടവരെ, ആദ്യം സ്വന്തം മനസ്സിൽ സമാധാനം ഉണ്ടാക്കാൻ ശ്രമിക്കുക. ബാക്കി താനെ ഉണ്ടായിക്കൊള്ളും. നല്ല നന്മ നിറഞ്ഞ മഹാന്മാരുടെ മൊഴിമുത്തുകളെ ആസ്പദമാക്കിയുള്ള ഇത്തരം വീഡിയോകൾ ലഭിക്കാൻ ഞങ്ങളുമായി സഹകരിക്കുക. ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അങ്ങനെ ഞങ്ങളോട് സഹകരിക്കുക. വീഡിയോ അപ്ലോഡ് ചെയ്യുന്നതോടുകൂടെ തന്നെ നിങ്ങൾക്ക് ലഭിക്കാൻ വേണ്ടി ആ ബെൽ ബട്ടൺ ഒന്ന് അമർത്തി വെക്കുക. അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് എല്ലാവർക്കും നന്മയും സമാധാനവും ഉണ്ടാവട്ടെ, നൽകുമാറാവട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.